Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി നമ്മൾ പുറത്തോട്ട് പോകാൻ പോവുകയാണ്. നമ്മൾ സുഡിയോയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായിട്ട് വിചാരിക്കണം കേട്ടോ സുഡിയോയിലൊന്ന് പോകണമെന്ന്. അങ്ങനെ റെഡിയായി. പിന്നെ നമ്മൾ എത്തി സുഡിയോയിൽ എത്തി കേട്ടോ. നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. തീരെ തരക്കേടില്ലാത്ത കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് പോയപ്പം വേറൊരിടത്ത് പോയപ്പം ഒട്ടും കളക്ഷൻസ് ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ കൊള്ളായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ നമ്മളെല്ലാം നോക്കി. ഡിസ്കൗണ്ട് ഒന്നും അധികം ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ ശേഷമാണ് പോയത്. ഡിസംബർ കഴിഞ്ഞെല്ലാം കഴിഞ്ഞപ്പോഴാണ് പോയത് കേട്ടോ. പാൻസിൻ്റെ കളക്ഷൻസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ രണ്ട് മൂന്ന് ടോപ്പൊക്കെ ഇങ്ങനെ വച്ച് നോക്കി. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെയും കൂടി കൊണ്ടുപോകണോണ്ട് മക്കളെയും കൂടി കൊണ്ടുപോകണോണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിയും ബഹളമൊക്കെ കേൾക്കും. പിന്നെ അങ്ങോട്ട് പോവേണ്ടി വരും കേട്ടോ. അങ്ങനെ നെയിൽ പോളിഷ്, അങ്ങനെ നല്ല നെയിൽ പോളിഷൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു പിങ്കിൻ്റെ ലൈറ്റ് ഷെയ്ഡ് എടുത്ത. അങ്ങനെ പിന്നെ ബഹളം വെച്ചപ്പോൾ രണ്ടുപേരും കൂടി പിടിച്ച് നിർത്തി ഞാൻ ഫോട്ടോ എടുക്കും, മിണ്ടാ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുകയാണ്. മാസ്ക് വെച്ച് താഴെ എല്ലാം പോയി കേട്ടോ. ഇപ്പം നമ്മൾ എന്നിട്ട് നമ്മൾ ഇവിടെയൊക്കെ ടോപ്സൊക്കെ നല്ല ടോപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ നമ്മളൊരു ബിരിയാണി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പെരട്ടിയെല്ലാം വച്ചിട്ടാണ് പോയത്. നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്ത് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയതിന് ശേഷം പുറത്തുനിന്ന് നമുക്ക് കഴിക്കാനേ തോന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് പൊതുവേ ബിരിയാണി എനിക്കിഷ്ടമില്ലായിരുന്നേ. പിന്നെ നമ്മൾ പുറത്ത് പോയാലേ എനിക്ക് ഊണ് കഴിക്കണം എന്ന് തോന്നും. പിന്നെ അല്പമേ കഴിക്കുകയുള്ളൂ. ബിരിയാണി ആണെങ്കിൽ ഞാനൊരു അരക്കാൽ ഭാഗമോ അര പോർഷനോ അങ്ങനെയൊക്കെ കഴിക്കുകയുള്ളൂ. പക്ഷേ നമ്മളിപ്പം വീട്ടിൽ വെച്ചതിന് ശേഷം നല്ല സൂപ്പറായിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. നമ്മളത് വീട്ടിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാനും പറ്റും. ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. എനിക്കിവിടെ ഞാൻ തന്നെയാണ് എല്ലാം ഇങ്ങനെ ചെയ്യണത്. ഹസ്ബൻഡ് ചിലപ്പോൾ ഉള്ളിയൊക്കെ തൊലിച്ച് തരും ആളങ്ങനെ. ഇതൊന്നും അറിഞ്ഞൂടല്ലോ, അപ്പം നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. എന്നാലും മക്കൾക്ക് നമ്മൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത് അവർ നല്ല ടേസ്റ്റോടെ കഴിക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. അവർ കഴിക്കണ കാണുമ്പോഴാണ് നമ്മളൊരു നമ്മളിത്രയും ചെയ്ത് നമ്മൾ ടയേർഡാവണമെങ്കിലും നമുക്ക് അതൊരു സന്തോഷം കിട്ടണത്. പിന്നെ നമ്മൾ ഇത് നിങ്ങൾ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ബിരിയാണി അത് കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. അടിപൊളിയാണ്. ട്രസ്റ്റ് മീ ഗൈസ്, നിങ്ങളൊന്ന് ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പുറത്തുള്ള ബിരിയാണി അത്ര ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ മേടിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കുകയാണ്. എനിക്ക് ചുമ തീരെ കുറവില്ല. അപ്പം ഞാൻ ഇന്ന് എന്തായാലും കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി കുളിച്ചിട്ട് നല്ല തലവേദന ഈ ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് കുളിക്കാം എന്ന് വിചാരിച്ചാണ് ഇരിക്കണം. മേലെന്നും കഴുകും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ മേല് കഴുകില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ചുമയൊക്കെ ഇങ്ങനെ നിൽക്കണോണ്ട് കുളിക്കാമായിരുന്നു. എന്തായാലും ഇന്നലെ കുളിക്കണം. ഒരു അഞ്ച് ദിവസമായി തല കുളിച്ചിട്ട്. അങ്ങനെ പെട്ടെന്ന് ബിരിയാണി റെഡിയായി. പെട്ടെന്ന് ഈ പറഞ്ഞ പെട്ടെന്നൊന്നും ഇല്ല കേട്ടോ. ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം വേണ്ടി വരും. കാരണം നമ്മൾ സവാള അരിയണം, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചതച്ചൊക്കെ എടുക്കുമ്പോൾ അതിൻ്റേതായ സമയം എടുക്കും കേട്ടോ. എന്നാലും സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ റെഡിയാക്കി. നിങ്ങളെന്തായാലും ആ റെസിപ്പി നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാക്കി. ഞാൻ പിന്നെ ഈ കാസ്ട്രോളിൽ തന്നെയാണ് ദം വെക്കും പോലെ അങ്ങ് വെക്കും കേട്ടോ. അപ്പം കുറച്ച് നേരം ഇരിക്കുമ്പോൾ ചൂടൊക്കെ പിടിച്ച് ഈ മസാലയുടെയും മല്ലിയില, പുതിനയില, നട്ട്സ്, പിന്നെ നെയ്യ്, ഇതിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ എല്ലായിടത്തും ആയി ഇങ്ങനെ ഇരിക്കും കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പം നല്ല പാകമായിരിക്കും കാസ്ട്രോളിൽ വെച്ച് വയ്ക്കണമെങ്കിൽ കേട്ടോ. ഞാൻ ചിക്കൻ ആദ്യം സെപ്പറേറ്റ് റെഡിയാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ചിക്കനും ഇട്ട് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കുകയാണേ. പിന്നെ എല്ലാം റെഡിയായി. നമ്മൾ ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് വെക്കും കേട്ടോ. ആദ്യം ചി നമ്മൾ ഈ ഫ്രൈഡ് റൈസ് അല്ല ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ നമ്മൾ ചോറ് ആക്കിയത് അതിടും. അതിനുശേഷം ചിക്കൻ, അത് കഴിഞ്ഞിട്ട് മല്ലി, പുതിനയില വീണ്ടും ലെയർ ലെയർ ലെയറായിട്ട് ഇടണം കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം റെഡിയാക്കി. എന്നിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വച്ചിരിക്കണം ആ ചൂടിൽ തന്നെ. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ സെറ്റായിട്ടിരിക്കും കേട്ടോ. നമ്മളെന്തായാലും ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് നീറ്റാക്കി സലാഡൊക്കെ നമ്മൾ സാലഡ് സലാഡല്ല സാലഡ് റെഡിയാക്കണം. പിന്നെ അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് എടുക്കുമല്ലോ ടേബിളിൽ ഇത് വയ്ക്കുമ്പോൾ. ആ സമയം കൊണ്ട് നമുക്കിതൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പം ഞാനിതെല്ലാം അടച്ചു വെച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞു. പിന്നെ ഞാൻ ഫുഡ് വിളമ്പി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എല്ലാവർക്കും പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട് വരാം, അവിടെ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാലഡ് നമ്മൾ റെഡിയാക്കി.
പിന്നെ
നമുക്ക് മുട്ടയൊന്നും വേണമെന്നില്ല, അച്ചാർ പോലും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ, ചൂടില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണോണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ സാലഡിന് ഞാൻ നമ്മുടെ തൈരും വെള്ള നമ്മുടെ നമ്മൾ ത എന്താണ് സവോളയും പച്ചമുളകും ഇഞ്ചി ചതച്ചിട്ടില്ല കേട്ടോ. ഇഞ്ചി ചതച്ചിട്ടാൽ വേറൊരു ടേസ്റ്റായിരിക്കും, അതും കൊള്ളാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചി ചതച്ചിട്ടില്ല. ഞാൻ പിന്നെ തക്കാളി ഇടില്ല കേട്ടോ. എനിക്കത്ര തക്കാളി ഇടുന്ന അത്ര ഇഷ്ടമില്ല. നല്ല ചൂട് ഇതായിരുന്നേ. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി മോനൂട്ടിന് കൊടുക്കണം. ആൾ ചോറ് ചിലപ്പം കഴിക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഇനിയിപ്പം എനിക്ക് വീണ്ടും കുറുക്കുണ്ടാക്കി കൊടുക്കേണ്ടി വരും. ചിലപ്പം കഴിക്കും, ചിലപ്പം കഴിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കുളിച്ചപ്പം. അങ്ങനെ ടേബിളൊക്കെ ഞാൻ നേരത്തെ പാത്രമെല്ലാം കഴുകി വെച്ചിട്ടാണ് കുളിച്ചത്, ഇല്ലെങ്കിൽ പിന്നെ ദേഹമൊക്കെ നനയൂലേ. അതുകൊണ്ട് ഞാൻ പാത്രമെല്ലാം കഴുകി. അപ്പം ഞാൻ എന്തായാലും ടേബിളും ഇവിടെയൊക്കെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് പിന്നെ രാവിലെ നമ്മൾ പോയപ്പം വെള്ളമൊന്നും ഒഴി ഒഴിച്ചില്ല കേട്ടോ ചെടിക്ക്. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിന് ഒരു കുറച്ച് വെള്ളം മതി കേട്ടോ ഈ ചെടിക്ക്, നിറച്ച് വെള്ളം വേണ്ട, അല്പം മതി. പക്ഷെ നമ്മൾ കൊടു എന്നും ഒഴിക്കണം അല്പം ആ വെള്ളം.
രാവിലെ പിന്നെ നമ്മൾ കടയിൽ
കടയിൽ പോയത് കൊണ്ട് തന്നെ രാവിലെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയി കേട്ടോ. അപ്പം ഞാൻ പിന്നെ വൈകുന്നേരം ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ ചെയ്തു. പിന്നെ ഞാൻ ടു do list എഴുത എഴുതണമല്ലോ. അപ്പം അത് എഴുതുമ്പോൾ എനിക്കൊരു സുഖമാണ് കേട്ടോ. ചെയ്യൂല, ചില സമയത്ത് ഇതിലൊന്നും എഴുതുന്ന കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. എങ്കിലും ഞാൻ ചെയ്ത് വെക്ക് എഴുതണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എനിക്കൊരു ഷോർട്സ് എടുക്കാണ്ടായിരുന്നേ. എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മോൻ വന്നിട്ട് അമ്മേ ടി വി ഇടണം അങ്ങനെ എന്തൊക്കെയോ പറയും കേട്ടോ. എപ്പോഴും ഉള്ളതാണ്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഇത് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ശേഷം നമ്മൾ വീഡിയോ എടുക്കുകയാണേ. ഇതൊരു ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇതൊരു ഷോർട്സിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. ഇത് ഷോർട്സാണ്. അപ്പോൾ അതങ്ങനെ അതും അപ്ലോഡ് എടുത്തിട്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ ഇനി ചായയൊക്കെ ഇടണം. പിന്നെ അങ്ങനെയുള്ള പരിപാടികളാണ് ബാക്കി. അപ്പോൾ thank you for watching. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ടു സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.